ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവൻ ഇന്ന് തുടങ്ങുകയാണ് മക്കളെ, ഇന്ന് തുടങ്ങുകയാണ്. രേണു സുധി യെ കുറിച്ച് ഒരു ഇൻഫർമേഷൻ പറയാനാണ് വന്നത്. രേണു സുധി ബിഗ് ബോസ് കയറിയ അടി ഉറപ്പാണ്. അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടി ഉണ്ടാകും. കയറുന്ന അന്ന് മുതൽ അടി ഉണ്ടാവും. അപ്പോൾ അവര് സിമ്പതി കാർഡ് ഇറക്കുമോ എന്താണല്ലേ? കൂടുതൽ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറൊന്നുമല്ല, ഞാനിടുന്ന പുതിയ പുതിയ ബിഗ് ബോസ് വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസ് സീസൺ സെവൻ ആരംഭിക്കുകയാണ് ഇന്ന്. എല്ലാവരും ഒരൊറ്റ ഇതിലേക്കാണ് എല്ലാവരുടെയും കണ്ണുകൾ പോകുന്നത്. രേണു സുധി ബിഗ് ബോസിൽ ഉണ്ടാവുമോ ഇല്ല എന്ന് പറഞ്ഞവര് ഒരു വീഡിയോ ചെയ്തായിരുന്നു. ഞാൻ പോകുന്നില്ല, ബിഗ് ബോസിലൊക്കെ ടാസ്ക് ഭയങ്കരമാണ്, ഞാൻ ഇനിയിപ്പോൾ കയറുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് കള്ളമാണ്. അവർ ബിഗ് ബോസ് കയറിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് അവർ കയറത്തില്ല. രണ്ടു ദിവസത്തിനുള്ളിൽ ആണ് അവർ കയറുക. അതിനിടെ ഒരു ട്വിസ്റ്റ് നടക്കും. അത് മുന്നേ വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെന്താന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പറയുന്നത് രേണു സുധി കയറുന്ന അന്ന് മുതൽ അവിടെ അടിയുണ്ടാവും. അടി എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ അടി നടക്കും, വേറൊന്നുമല്ല പൊരിഞ്ഞ അടി. രേണു സുധി ഈ നമ്മുടെ സുധിച്ചേട്ടന്റെ ഭാര്യയാണ്. ഒരുപാട് വിവാദങ്ങളിലൊക്കെ നിൽക്കുന്ന ഒരാളാണ്. മിക്ക ആളുകൾക്കും അവരെ ഇഷ്ടമുള്ളവരുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. ഇഷ്ടമില്ലാത്തവരാണ് കൂടുതലും. ഇപ്പൊ ബിഗ് ബോസ് വീടിൽ അവരെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ടാവും. പൊരിഞ്ഞടി നടക്കും. അവരെ ആദ്യം തൊട്ട് അവര് നോക്കും, നോട്ടപ്പുള്ളിയായിരിക്കും, വേറെ ഒരു ഇതുമില്ല. അവസാന രക്ഷയില്ലെങ്കിൽ അവർ ചിലപ്പം സിമ്പതി കാർഡ് എടുക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ രേണു സുധി സിമ്പതി കാർഡ് എടുക്കുമോ ഇല്ലയോ? എൻ്റെ അഭിപ്രായത്തിൽ ലാസ്റ്റ് ഒരു രക്ഷയില്ല, പിടിച്ചു നിൽക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല എന്നെങ്കിൽ സിമ്പതി കാർഡ് ഇറക്കും. പക്ഷെ അവർക്ക് നല്ല ധൈര്യമുള്ള സ്ത്രീയാണ്. എത്രയോ പേരും ഒരുപാട് പേര് അവരെ അപവാദങ്ങളും ഒത്തിരി ഇതൊക്കെ ഉണ്ടായിട്ടും അവർ പിടിച്ചു നിൽക്കുന്നുണ്ട്. അതാണ് അവരുടെ ഏറ്റവും വലിയത്. അവര് ആദ്യമൊക്കെ കരച്ചിലും ഇതൊക്കെയായിരുന്നു, പിന്നെ അവർ കരച്ചിലൊന്നും ഇല്ലാതെ അവർ പിടിച്ചു നിൽക്കുന്നുണ്ട്. അപ്പം അവർ ബിഗ് ബോസിൽ ചെന്നാലും നല്ല രീതിയിൽ പിടിച്ചു നിൽക്കും. പിന്നെ ബിഗ് ബോസിൽ ഗെയിമിന്റെ ഭാഗമായിട്ട് ചിലപ്പോൾ സിമ്പതി കാർഡൊക്കെ ഇറക്കാൻ സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ബിഗ് ബോസ് ഒരു ഗെയിമാണല്ലോ, മറ്റുള്ള മത്സരാർത്ഥികളെ എങ്ങനെ തോപ്പിക്കാം എന്നൊരു ഗെയിമാണ്. അപ്പൊ അവർ ഉറപ്പായിട്ടും സിമ്പതി കാർഡ് ഇറക്കും, അതിലൊരു സംശയം വേണ്ട. ഇവര് സിമ്പതി കാർഡ് ഇറക്കുമെന്ന് നേരത്തെ സായി പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് സീസണിൽ നേരത്തെ സീക്രട്ട് ഏജന്റ് സായി പറഞ്ഞിട്ടുണ്ട്.
ഉറപ്പായിട്ട് അവർ ഇറക്കും. എല്ലാവരും ഏഹ്, ഇവരെ ആയിരിക്കും നോട്ടം ഇടുന്നത്. എന്ന് വെച്ചാൽ രേണുസുധി കയറുന്ന അന്ന് തൊട്ട് അവിടെ അടിയുണ്ടാവും. രേണുസുധിനെയാണ് അവിടെയുള്ള എല്ലാവരും ടാർഗറ്റ് ചെയ്തത്. നോക്കിക്കോ. അത് നിങ്ങളുടെ എൻ്റെ അഭിപ്രായം മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് രേഖപ്പെടുത്തുക, കമന്റുകളായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. അപ്പൊ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ബിഗ് ബോസ് അപ്ഡേറ്റുമായി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ഇനി തൊട്ട് നമ്മുടെ ചാനലിൽ എല്ലാ ദിവസവും വീഡിയോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. വീഡിയോ അവിടെ ടൈമൊക്കെ നമ്മൾ തിങ്കളാഴ്ച തൊട്ട് ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, മറ്റൊരു ബിഗ് ബോസ് വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. Thank you, bye bye.